Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചിയാണ് മുഴുക്കുടിയനെന്ന് പറഞ്ഞ് ആന്റണി വലിയത് പറയുമ്പോഴത്തേക്കും ആന്റണിയെ തല്ലാനായിട്ട് രേവതി കൈ ഓങ്ങും. അപ്പോഴത്തേക്ക് ശരത്ത് ഇടയ്ക്ക് കയറി ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു. ദേ കടയുടെ മുന്നിൽ നിന്ന് എന്റെ കയ്യിൽ നിന്ന് അടി മേടിക്കാതെ എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞു രേവതി. ചേച്ചി ഇദ്ദേഹം എന്റെ ഫ്രണ്ടാ, അടിക്കാൻ ഞാൻ വിടില്ല. കുറേ സമയമല്ലേ ചേച്ചി തുടങ്ങിയിട്ട്, ക്ഷമിക്കുന്നതിനൊരു അതിരുണ്ടെന്ന് ഈ ശരത്ത് പറയുമ്പം, ശരത്തെ നീ എന്താ ചേച്ചിയോട് എതിർത്ത് സംസാരിക്കുന്നത്, അതിന് മാത്രം വളർന്നോ നീ എന്ന് അമ്മ മോനോട് ചോദിക്കുന്നു. അത് കേട്ടപ്പം അവനെ പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ല അമ്മേ, ഈ ഫ്രോഡ് അവനെ അത്രയ്ക്ക് മാറ്റിയെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കും ആന്റണിയെ. ദേ ഇദ്ദേഹത്തിന് ഇങ്ങനെയൊന്നും വിളിക്കരുത് ചേച്ചി എന്ന് പറയുമ്പം നീ വിട്ടുകളേടാ, നമ്മുടെ ചേച്ചിയല്ലേടാ, അവർക്ക് പറയാനുള്ള അവകാശമൊക്കെ ഉണ്ട്, അവർ പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ നല്ല പിള്ള ചമയുന്നു. ഇനി ഇവനെ നിന്റെ കൂടെ കണ്ടുപോയേക്കരുത്, കണ്ടാൽ ആര് തടഞ്ഞു നിർത്തിയിട്ടും കാര്യമില്ല, എൻ്റെ കയ്യിൽ നിന്ന് നീ അടി വാങ്ങിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞു രേവതി. ശരി ചേച്ചി, നിങ്ങൾ ടെൻഷൻ ആവാതെ ശരത്തെ, എന്നാ പിന്നെ ഞാൻ പോവാടാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഈ ആന്റണി അങ്ങ് പോയി. ആന്റണി എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി അവിടുന്ന് പോയേക്കണത്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ ഭയങ്കര കലിപ്പോട് കൂടി ഇങ്ങനെ ശരത്തിനോട് സംസാരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നെ കാണിക്കുന്നത് അനൂപ് ഇരുന്ന് ഫോൺ വിളിക്കപ്പോൾ അനൂപിനോട് അവിടെയുള്ള ചേട്ടന്മാർ ചോദിച്ചു, നിന്റെ ഫ്രണ്ട് എവിടെയെന്ന്. ഇപ്പോൾ വരുമെന്ന് അനൂപ് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു തീർന്നില്ല, നമ്മുടെ സച്ചി കയറി വരികയും ചെയ്തു. കയറി വന്ന് നമസ്കാരമൊക്കെ പറഞ്ഞു. അപ്പോൾ അനൂപ് എവിടേക്കാണ് ട്രിപ്പ് പോകണ്ടേന്ന് ചോദിച്ചു. അതൊക്കെ ഉണ്ടടാ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു. ഇങ്ങനെ ഇവർ നമ്മുടെ ജില്ലാതല നേതാക്കന്മാരാ, ജെയിംസ് സാറും രഘുനാഥൻ സാറും, ഇവർ രണ്ടുപേരും നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. നമ്മുടെ വിജയകുമാർ സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഇവർ രണ്ടുപേരും എന്നൊക്കെ പറഞ്ഞു. സാറ് പറഞ്ഞിട്ടാണ് ഇവരിങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുക. അപ്പോൾ പ്രകാശിന് ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വേണമെന്ന് പറഞ്ഞു. എവിടെ പോയി വാങ്ങിക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് അനൂപ് പറഞ്ഞത് എൻ്റെ സുഹൃത്ത് സച്ചിക്ക് കാറിനെ കുറിച്ചൊക്കെ നല്ല അറിവാണെന്ന്. അപ്പോൾ സച്ചിയോട് ചോദിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചേ, അതുകൊണ്ടാണ് അങ്ങനെയാണ് സച്ചിയെ വിളിച്ചു വരുത്തിയതെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ, ഒരു കാറ് തൊട്ടാൽ മതി, ആ കാറ് നല്ലതാണോ അല്ലയോ എന്ന് ഈ സച്ചി പറയുമെന്നൊക്കെ അനൂപ് പറയുമ്പോൾ, ഒന്ന് പോടാ അവിടുന്ന്, നീ എന്നിങ്ങനെ പുകഴ്ത്താതെ എന്ന് സച്ചി കൂട്ടുകാരനോട് പറയാം. സച്ചിയുടെ പരിചയത്തിൽ സെക്കൻഡ് ഹാൻഡ് കാറ് കിട്ടുന്ന ഏതെങ്കിലും ഷോറൂമോ മറ്റോ ഉണ്ടോ? അപ്പം നല്ല ഷോറൂമൊക്കെ ഉണ്ട് സാർ, സിറ്റിയിൽ തന്നെയുള്ളതെന്നും പറഞ്ഞു. എൻ്റെ കാറ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചത്, എന്നാ അവിടുന്ന് തന്നെ നമുക്ക് വാങ്ങിച്ചാലോ എന്ന് ചോദിച്ചു. സച്ചി നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ? ആ പോവാലോ സാർ. ആ സച്ചി ദേ നീ തന്നെ കാറ് നോക്കിയെടുത്ത് തരണം, കാറ് നല്ലതാണോ അല്ലയോ എന്നുള്ളത് നീ തൊട്ട് നോക്കി പറയുന്ന ഇപ്പം അനൂപ് പറഞ്ഞിരിക്കുന്നതേ. അപ്പോൾ അത് നോക്കി നീ എടുത്ത് തരണോന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ ഒരു കാര്യം നമുക്ക് പോകാമെന്ന് പറഞ്ഞ് സച്ചി അവരെയും കൂട്ടിക്കൊണ്ട് പോവുക. അങ്ങനെ അവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പോകുന്നു. ഈ സമയത്ത് നമ്മുടെ സുധി അവിടെ കാറ് നോക്കാനായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു ഈ ഷോറൂമിൽ. അങ്ങനെ കാറ് തൊട്ടൊക്കെ നോക്കിയിട്ട്, സർ എന്നാ എങ്ങനെയാണ് സർ കാർ എടുക്കുന്നുണ്ടോ സാർ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടുത്തെ സ്റ്റാഫ് വന്നു. ഞാൻ കാറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ടൊരു കളറല്ല ഇത്. അപ്പം ഇതും സാറിന് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. സാറ് നോക്കുന്ന 10ാമത്തെ കാറാ കേട്ടോ ഇതെന്ന് അയാൾ പറയുമ്പോൾ, എനിക്ക് കാറുകൾ ഇഷ്ടപ്പെടാത്തത് എൻ്റെ കുറ്റമല്ല എന്നും അത് കാറുകളുടെ കുറ്റമാണെന്ന് പറഞ്ഞു ശ്രുതി. അപ്പം സാറ് കാറ് വാങ്ങിക്കാൻ വേണ്ടി തന്നെ വന്നതാണല്ലോ അല്ലേ? അതെ, അല്ലാണ്ട് പിന്നെ നോക്കി വെള്ളമിറക്കാൻ വന്നൊന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു വേറൊരെണ്ണം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് വേറൊരു വണ്ടി കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക. അങ്ങനെ ആ വണ്ടി കണ്ടപ്പോൾ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് കയറി ഇരുന്നൊക്കെ നോക്കുക. അപ്പോൾ ഈ കാർ എങ്ങനെയുണ്ട് സാർ, ഇഷ്ടമായോ എന്ന് ചോദിച്ചു. അതെ, ഇപ്പോൾ ഈ കാറിനിപ്പോൾ ഒക്കെ എന്താ വില എന്നൊക്കെ ചോദിച്ചു. പിന്നെ പുതിയ കാർ എനിക്ക് എടുക്കാവുന്നതേ ഉള്ളൂ, കൂടുതൽ കാശ് കാറിലേക്ക് ചിലവാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കാനൊക്കെ ആയിട്ട് നോക്കുന്നത്. അപ്പം ഇവൻ പുതിയ കാറ് പോലെ തന്നെയാണ് സാർ, കൂടുതലൊന്നും ഓടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പം കാറ് ഇപ്പോഴും നല്ല വർക്കിംഗ് കണ്ടീഷനിൽ തന്നെയല്ലേ എന്ന് ചോദിച്ചു. വേറെ പ്രോബ്ലംസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒരു പ്രോബ്ലംസും ഇല്ല സാർ, നന്നായി മെയിൻറ്റെയിൻ ചെയ്താൽ ലൈഫ് ലോങ് സാറിന് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. ആ അപ്പോൾ നമുക്ക് ഈ കാറ് തന്നെ ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ക്യാഷ് പേയ്മെൻ്റ് ആണ് സാർ? അത് പിന്നെ 1 ലക്ഷം രൂപ ഞാനിപ്പോൾ ക്യാഷായിട്ട് തരും, ബാലൻസ് നമുക്കൊരു ലോൺ ആക്കാമെന്ന് പറഞ്ഞു. ഓക്കെ സാർ, സാർ വരും, നമുക്ക് പേപ്പേഴ്സൊക്കെ റെഡിയാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പോയി റെഡിയാക്കും, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. എൻ്റെ വൈഫിനെ ഞാനൊന്ന് വിളിച്ചോട്ടെ എന്ന് പറഞ്ഞു ഫോൺ എടുത്ത് വിളിക്കാൻ നോക്കുക. അപ്പോഴേക്കും സച്ചിയും കൂട്ടുകാരും കൂടി അങ്ങോട്ടേക്ക് വന്നു. അതായത് ആ സാറുമാരും. സച്ചി അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും, അതെ സച്ചി ഒന്ന് നിന്നിത് നല്ല ഷോറൂം തന്നെയല്ലേ എന്ന് ചേട്ടന്മാർ ചോദിക്കുക. നല്ല ഷോറൂം അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുമോ? ഇവിടുത്തെ കാർ നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. എൻ്റെ കാർ ഞാൻ ഇവിടുന്ന് എടുത്തത്, ഇവിടുത്തെ ഓണറെ എനിക്ക് നല്ല പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം നീ പറഞ്ഞ കാശും കുറയ്ക്കുമല്ലേ എന്ന് ചോദിച്ച്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സച്ചി ഇവരെയും കൂട്ടി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ആ സമയത്ത് അവിടുത്തെ ഓണർ നമ്മുടെ സച്ചിയെ കണ്ടപ്പോഴേക്കും, ആ സച്ചി നീയോ, നീ ഉള്ളത് കൊണ്ട് ഏതായാലും എനിക്ക് കുറേ കച്ചവടങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്ന് ആ ചേട്ടൻ പറഞ്ഞു. അയ്യോ അങ്ങനെയൊക്കെ എന്തിനാ ചേട്ടാ പറയുന്നത്, ഞാനെന്തായാലും ബിസിനസ്സുകാരനോ മറ്റോ ആണോ, ഒരു സാധാരണ കാർ ഡ്രൈവർ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ആ എന്ന് പറഞ്ഞേക്കുക. സാർ കാറ് വേണ്ടത് ഇദ്ദേഹത്തിനാണെന്ന് പറഞ്ഞു. ഇത് ബിജുകുമാർ സാറിൻ്റെ ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ എനിക്കറിയാം ഇദ്ദേഹത്തെ, പത്രത്തിലൊക്കെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് TV-യിലൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട് എന്നാ ചേട്ടൻ. അങ്ങനെ കൂടുതൽ പഴയതല്ലാത്ത കാറൊക്കെ കാണുമല്ലോ അല്ലേ, അപ്പോൾ വെറും 6 മാസം ഓടിയ കാറ് വരെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ഓക്കെ, സാറിനെ വിശ്വസിച്ച് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാട്ടോ ഇവരിവിടേക്ക്, നല്ല കാറ് തന്നെ ഇവർക്ക് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം നല്ലതല്ലാതെ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ സച്ചി? അത് പിന്നെ എനിക്കറിയത്തില്ലേ, ഞാനത് ഇവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് കാർ നോക്കിയാലോ? അങ്ങനെ ഇവരുടെ കാർ നോക്കാൻ പോവാം. സച്ചി അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്ത് ശ്രുതിയെ വിളിച്ചു വരുത്തി ശ്രുതി. അപ്പോൾ ശ്രുതി എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. ഞാനൊരു കാറ് നോക്കാൻ വന്നതാണെന്ന് പറയുമ്പോൾ കാറോ, ഇപ്പം നമുക്ക് എന്തിനാ കാറെന്ന് ശ്രുതി ശ്രുതിയോട് ചോദിക്കാം. ബിസിനസ്സൊക്കെ തുടങ്ങണ്ടേ, കയ്യിലുള്ള കാശിന് കാറ് വാങ്ങിച്ചാ പിന്നെ എങ്ങനെ ബിസിനസ് തുടങ്ങുമെന്ന് ചോദിക്കുമ്പോൾ ഇതിന് അത്ര വലിയ കാശൊന്നും വേണ്ടെന്നേ, ഒരു സെക്കൻഡ് ഹാൻഡ് കാറാ, ഞാൻ ഒരെണ്ണം കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല ശ്രുതി, ആദ്യം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അതിൽ നിന്നും കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്നും കാശ് നമുക്ക് വാങ്ങി കാറ് വാങ്ങിക്കാമെന്ന് പറയുമ്പം ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ നമ്മളൊരു കാറ് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. കാറിൽ പോയാലേ മറ്റുള്ളവർക്ക് മുന്നിൽ നമുക്കൊരു വിലയൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്ന് ശ്രുതി പറയാം. ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ നമുക്കൊരു ലോണൊക്കെ എടുക്കേണ്ടി വരില്ലേ? ഈ കാറിലൊക്കെ ചെന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് നമ്മളോടുള്ള മതിപ്പ് കൂടും. അപ്പോൾ പെട്ടെന്ന് തന്നെ ലോൺ അപ്രൂവ് ആവുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ശ്രുതി ഒന്ന് ആലോചിക്കുക, ദേ ബിസിനസ്സിൻ്റെ ആവശ്യാർത്ഥം അവിടെ ഇവിടെയൊക്കെ പോവേണ്ടതായിട്ട് വരില്ലേ നമുക്ക്? അപ്പോൾ ബസ്സിൽ കയറി പോകാൻ പറ്റുമോ? പിന്നെ കാറ് മേടിച്ചേ പറ്റൂ ശ്രുതി. അല്ല, ഈ സെക്കൻഡ് ഹാൻഡ് കാറ് എന്ത് വിശ്വാസത്തിൽ നമ്മൾ വാങ്ങിക്കും? അതിനെങ്ങാനും പണി വന്നാ വീണ്ടും വീണ്ടും കാശ് ചെലവാക്കണ്ടേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ദേ ഇത് പേര് കേട്ടാ നല്ല വലിയ ഷോറൂമാ, ഇവിടെ നിന്ന് നമുക്ക് വിശ്വസിച്ച് കാറ് വാങ്ങിക്കാമെന്നൊക്കെ ശ്രുതിയോട് പറയാം. ഞാനൊരു കാറ് കണ്ടു വച്ചിട്ടുണ്ട്, ശ്രുതി വന്നൊന്ന് കാണാതെയോ എന്ന് പറഞ്ഞു. ശരി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് ശ്രുതി ചെല്ലുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കാറ് കാണാൻ ചെന്നപ്പോൾ ആ കാർ അവിടെ കിടപ്പുണ്ട്. ഇത് കണ്ടപ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ശ്രുതി എന്നിട്ട് വണ്ടിയിൽ കയറി ഇരുന്നൊക്കെ നോക്കുക. ആ ഇത് കുഴപ്പമില്ല, നല്ല മോഡലാണോ എന്ന് ചോദിക്കുമ്പം പിന്നെ നല്ല ബെസ്റ്റ് മോഡലല്ലേ, ദേ നല്ല 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയാണ്, അതുമാത്രമല്ല നല്ല സേഫ്റ്റി ഉള്ള കാറുമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കാറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്നാലും ഇപ്പോൾ വാങ്ങിക്കണോ ശ്രുതി, അത് ശരിയാവോ, ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് പോരേന്ന് ചോദിക്കുമ്പോൾ ഇതിൽ ആലോചിക്കാനേ ഒന്നുമില്ല ശ്രുതി, ബിസിനസ് തുടങ്ങുമ്പം നമുക്കൊരു കാറേ അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ശരി, ശ്രുതിയുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന് ശ്രുതി സമ്മതിക്കുകയും ചെയ്തു. ശ്രുതി അവരോട് റേറ്റൊക്കെ കുറച്ച് തരാൻ പറയണമെന്ന് പറഞ്ഞപ്പം അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞോളാം, നീ വരാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോവുക കേട്ടോ. ആ ഒരു സമയത്ത് ആ ചേട്ടന്മാരവിടെ നിന്ന് വണ്ടി കണ്ടു, നല്ല കളർ മോഡലൊക്കെയാണ്, പക്ഷെ നമ്പർ ശരിയല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു. അപ്പോൾ നമുക്ക് വേറെ കാറ് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി നോക്കി വന്നു. അപ്പോൾ അടുത്ത കാറ് കണ്ടു. അപ്പോഴേക്കും അടുത്ത ആൾക്ക് ഒരു ടെൻഷൻ, ഇതൊക്കെ കൊള്ളാവുന്നതാണോന്ന്. അപ്പോൾ സച്ചി പറഞ്ഞു, സാറ് ടെൻഷൻ അടിക്കേണ്ട, പേടിക്കേണ്ട, ഇവിടെ ഉള്ളതെല്ലാം നല്ല കാറുകളാണെന്ന്. ദേ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ നമ്പർ സെറ്റ് ആവാത്തതാണ് പ്രശ്നമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അനൂപിൻ്റെ ഫോണിലേക്ക് കോൾ വന്നു. ആ വിജയകുമാർ സാറേ കാറ് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവരിങ്ങനെ വരുന്നു. ആ കാറ്, അതായത് ശ്രുതിയും ശ്രുതിയും നോക്കിയ കാറ് തന്നെ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. ആ നമ്പറും ഇഷ്ടപ്പെട്ടു, കാറും ഇഷ്ടപ്പെട്ടു. ആ സമയത്ത് അദ്ദേഹം ഇങ്ങനെ ചുറ്റിനും നോക്കുക. അപ്പോൾ ഈ കാർ എങ്ങനെയുണ്ട്, ഇത് അടിപൊളിയാണ്, നമ്പറും ഓക്കെ ആണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവരിത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നല്ല കാറാണ്, എനിക്കിത് ഇഷ്ടപ്പെട്ടു, സെക്കൻഡ് ഹാൻഡ് കാറാന്ന് പറയുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാറ് വാങ്ങിക്കാമല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പം വാങ്ങിക്കാം, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ സച്ചിയുടെ അരികിലേക്ക് അവിടുത്തെ സ്റ്റാഫ് വന്നു. കാറ് നോക്കിയോ, ഇഷ്ടപ്പെട്ടോ സാറെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കാറ് മതി, ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ കാർ ഇഷ്ടപ്പെട്ടു എന്ന് പറയൂ കേട്ടോ. ഇത് കൂടുതലൊന്നും ഓടിയിട്ടില്ല അല്ലേ, ഇതിനെന്ത് വില വരുമെന്ന് ചോദിച്ചു. അത് പിന്നെ സച്ചി ഈ കാറ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ അപ്പോഴേക്കും അല്ല എന്താ നിങ്ങളെന്താ ഈ സ്റ്റാർട്ടിങ് ട്രബിൾ വരുന്ന കാറ് പോലെ സംസാരിക്കുന്നത് എന്താന്ന് ചോദിച്ചു. സച്ചി ഈ കാറ് വേറൊരാൾക്ക് ബുക്ക് ചെയ്തതാ, നിങ്ങൾ വേറെ കാറ് നോക്കാനായിട്ട് ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടൻ, സച്ചി ദേ ഞാൻ നിങ്ങളെ വിശ്വസിച്ചാ വന്നത്, എനിക്ക് ഈ കാർ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് എന്ന് പറയുമ്പം സാർ ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അല്ല ആരാ ഈ കാർ ബുക്ക് ചെയ്തത്? അതൊരു വലിയ ബിസിനസ്സുകാരനാണെന്ന് പറഞ്ഞു. അല്ല അപ്പം അദ്ദേഹം അഡ്വാൻസ് തന്നോ? അപ്പം അഡ്വാൻസ് ഒന്നും തന്നിട്ടില്ല, കുറച്ച് മുൻപാ വന്നത്, കാറ് കണ്ടു ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴേക്കും ഭാര്യയ്ക്ക് കാറൊന്ന് കാണണം, നിങ്ങൾ പേപ്പേഴ്സൊക്കെ റെഡിയാക്കി വെക്കണമെന്ന് പറഞ്ഞെന്നും പറഞ്ഞു.
ഈ ചേട്ടന്മാരിങ്ങനെ നിൽക്കുക. സച്ചി ആകെ ധർമ്മസങ്കടത്തിലാവുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിനെ കാണുന്നില്ലല്ലോ, അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അദ്ദേഹം പോയി കാണുമെന്ന് സച്ചി പറയാം. ഈ കാർ ഇദ്ദേഹത്തിന് കൊടുക്കുക, അപ്പോൾ പറയാതെ പോവില്ലല്ലോ, അവിടെ ഷോറൂമിൽ കാണുമായിരിക്കും. അല്ല, അഡ്വാൻസ് ഒന്നും തരാത്ത സ്ഥിതിക്ക് ഇദ്ദേഹത്തിന് കാറ് കൊടുത്തൂടെ, ഭരിക്കുന്ന പാർട്ടിയുടെ വലിയൊരു നേതാവാണെന്ന് പറയുമ്പോൾ അത് ശരിയല്ലല്ലോ സച്ചി എന്ന് അവർ പറയും കേട്ടോ. അല്ല, അദ്ദേഹമായിട്ട് ഞാനൊന്ന് സംസാരിച്ച് നോക്കിയാലോ? സച്ചി ദേ നിനക്കെല്ലാവരെയും സംസാരിച്ച് വീഴ്ത്താനുള്ള കഴിവുണ്ടല്ലോ അല്ലേ എന്ന് ആ ചേട്ടൻ ഇങ്ങനെ പറയും. സച്ചി ഒന്ന് സംസാരിച്ച് നോക്കുക, അദ്ദേഹം സംസാരിച്ച് നോക്ക്, സമ്മതിച്ച് നമുക്ക് കാറിൻ്റെ കാര്യം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി അദ്ദേഹത്തിനോട് സംസാരിക്കാൻ ചെല്ലുക. അപ്പം ഞാൻ അവരെ പോയി വിളിച്ചോണ്ട് വരാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെന്ന് ഈ സ്റ്റാഫ് വിളിക്കുക. അപ്പോഴേക്കും ഒന്ന് വരുമോ സാർ, ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ ആ ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് നേരെ സച്ചിയുടെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് ചെന്നു. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൊണ്ട് നോക്കുമ്പോൾ സച്ചിയെ കണ്ടപ്പോൾ രണ്ടുപേരും ഞെട്ടി. സച്ചിയും ഞെട്ടി ഇവരെ കാർ ഷോറൂമിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ. അപ്പൊ സച്ചി ബാ സർ വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയത്ത് സച്ചി ദേ ഇദ്ദേഹമാണ് ഞാൻ പറഞ്ഞ ആള്, ആ കാർ ബുക്ക് ചെയ്ത വലിയ ബിസിനസ്സുകാരനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഒരൊറ്റ ചിരിയായിരുന്നേ. ആ സമയത്ത് ഭയങ്കര ചമ്മലായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് ശ്രുതിയും ശ്രുതിയും. അവരെ നാറ്റിച്ച് കളഞ്ഞു നമ്മുടെ സച്ചി. അപ്പോഴത്തേക്കും ഈ സ്റ്റാഫും ഇങ്ങനെ നോക്കുക, ഇവൻ ബിസിനസ്സുകാരനോ, ഇവനാണോ ബിസിനസ്സുകാരനെന്ന് ചോദിച്ചിട്ട് നമ്മുടെ സച്ചി ആ ശ്രുതി അവിടെ നിന്ന് കളിയാക്കി വല്ലാണ്ടാക്കി കളഞ്ഞു. അപ്പോൾ ഞാൻ കാർ മേടിക്കുന്നത് നിനക്കെന്താടാ കുഴപ്പമെന്ന് ഈ ശ്രുതി സച്ചിയോട് ചോദിക്കുമ്പോൾ വാങ്ങിക്കാം, എനിക്കറിയാലോ, എനിക്കറിയാം നിങ്ങൾക്ക് കിട്ടിയ കാശ് നിങ്ങൾ എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയുമെന്നുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും അവരെല്ലാവരും അവിടേക്ക് വന്നു കേട്ടോ. ശ്രുതിയും ശ്രുതിയും ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുക. അപ്പോൾ സച്ചിക്ക് ഇദ്ദേഹത്തിന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ആ അറിയാം, പറഞ്ഞു വന്നാൽ എൻ്റെ ഏട്ടനായിട്ട് വരും, പക്ഷെ വലിയ ബിസിനസ്സുകാരനൊന്നും അല്ല എന്ന് പറഞ്ഞു. സച്ചി, ആൾക്കാരുടെ മുന്നിൽ വെച്ച് നീ നിന്റെ ഏട്ടനെ അപമാനിക്കുകയാണോന്ന് ശ്രുതി ചോദിക്കുമോ? അയ്യോ ഒരിക്കലും ഇല്ല, ഇല്ല കേട്ടോ, ഞാൻ അങ്ങനെ ചെയ്യില്ല. ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ ഈ ബിസിനസ്സുകാരനാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ സ്വയം പരിഹാസനാവുകയാണ് എന്ന് സച്ചി പറഞ്ഞു. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം സച്ചി പോയി തലയിടും. ബാക്കിയുള്ളവരെല്ലാം ഇത് കേട്ടോണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. എടാ, കയ്യിലുള്ള കാശ് നശിപ്പിക്കാതെ അതെടുത്തൊരു ബിസിനസ് തുടങ്ങാൻ നോക്കാൻ പറഞ്ഞു. എന്നിട്ടൊക്കെ കാറ് വാങ്ങിച്ചാൽ മതിയെന്നും ഇപ്പം ഇവനെ കാറിൻ്റെ അത്യാവശ്യമൊന്നും ഇല്ലല്ലോ എന്നും സച്ചി പറയുന്നു. അത് ഞങ്ങളുടെ കാശ്, അതെന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം, നിന്റെ ഉപദേശമൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് ശ്രുതി പറയുമ്പം ആ രണ്ടും കണക്കാ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. അപ്പോൾ സച്ചി കാറ് എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പോൾ ആ പറയാമെന്നും പറയും സച്ചി നിൽക്കാം. ദേ നീ വേറെ കാറ് നോക്ക്, നീ കണ്ടുവച്ച കാറ് അദ്ദേഹത്തിന് വേണമെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം ആഹാ ആ ആഗ്രഹം നീ നിന്റെ മനസ്സിൽ വെച്ചാൽ മതി, ഞാനിത് ബുക്ക് ചെയ്തതാ, ഞങ്ങളിതിപ്പോൾ വാങ്ങാൻ പോവാണെന്ന് ശ്രുതി പറഞ്ഞു. അപ്പം നീ ലക്ഷങ്ങൾ കൊടുത്ത് ബുക്ക് ചെയ്തൊന്നുമില്ലല്ലോ, വാക്കാൽ ബുക്ക് ചെയ്തതല്ലേ, ബുക്ക് ചെയ്തല്ലോ. അപ്പോൾ സാർ അദ്ദേഹത്തിന് ആ കാറ് ഇഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന് ആ കാറ് കൊടുക്കണമെന്ന് സച്ചി ഓണറോട് പറയുന്നു.
ആ സമയത്ത് ദേ നോക്ക്, നിന്റെ ഏട്ടൻ ആഗ്രഹിച്ച് വാങ്ങിക്കാനിരിക്കുന്ന കാറ് നീ എന്തിനാ അദ്ദേഹത്തിന് കൊടുക്കാൻ പറയുന്നതെന്ന് ശ്രുതി ചോദിക്കുക. നിനക്ക് നിന്റെ ഏട്ടനേക്കാളും വലുതാണോ അദ്ദേഹം എന്ന് ചോദിക്കുമ്പം അതല്ല, ദേ ഇദ്ദേഹത്തിനും ഫാമിലിക്കും ഇപ്പൊ ഒരു കാർ അത്യാവശ്യമാണെന്നും ഇവനാണെങ്കിൽ ഇപ്പൊ കാറിന്റെ അത്യാവശ്യമൊന്നുമില്ലല്ലോ, പിന്നെ അതൊരു അധിക ചെലവുമാണല്ലോ, വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി ആ കാർ വാങ്ങിക്കുന്നതല്ലേ എന്നിങ്ങനെ സച്ചി ചോദിച്ചു. അപ്പോഴേക്കും സാറേ ദേ ഞാനാണ് ആ കാർ ആദ്യം കണ്ടതും ഓക്കെ പറഞ്ഞതും, എനിക്കത് വേണമെന്ന് ശ്രുതി. അപ്പോഴേക്കും സച്ചി, സാറേ ഇവൻ എങ്ങനെ ഈ കാർ വാങ്ങിക്കുന്നത്, ഫുൾ ക്യാഷ് തന്നിട്ടാണോ എന്ന് ചോദിച്ചപ്പം അല്ല, 1 ലക്ഷം രൂപ ഇപ്പം തരും, ബാക്കി ലോണാണെന്ന് പറഞ്ഞു. അപ്പം ദേ അദ്ദേഹം ഫുൾ ക്യാഷാണ് തരാൻ പോകുന്നത്. അതെ അതെ എന്ന് പറഞ്ഞിട്ട് അയാളും ആ കാർ അദ്ദേഹത്തിന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കാറിൻ്റെ ഓണർ ആകെ ധർമ്മസങ്കടത്തിലായി. അപ്പം സാർ അതെനിക്ക് ഇഷ്ടപ്പെട്ട കാറാ, നമ്മളെല്ലാം സംസാരിച്ച് ഓക്കെ ആക്കിയതല്ലേ, ആ കാർ ഞങ്ങൾക്ക് തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ടായി ശ്രുതി. അപ്പം സാർ ഞാൻ നിങ്ങളെ വിശ്വസിച്ച് ഇവരെയൊക്കെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതാണെന്നും ഈ കാറ് കൊടുത്തില്ല എങ്കിൽ അദ്ദേഹം കാറ് വാങ്ങിക്കാതെ പോകുമെന്നുള്ള കാര്യം സച്ചി ആ ഉടമസ്ഥനോട് പറയുന്നു. അതെനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. നാളെയും ഇതുപോലെയുള്ള ആരെങ്കിലും കൂട്ടിക്കൊണ്ട് ഞാൻ ഇവിടേക്കൊക്കെ വരേണ്ടതല്ലേ എന്നും സച്ചി ആ ചേട്ടനോട് ചോദിച്ചു. അദ്ദേഹം ഇങ്ങനെ ചെകുത്താനും കടലിനും നടുവിൽ നിൽക്കുക കേട്ടോ. അത് മാത്രമല്ല, ഇവരൊക്കെ രാഷ്ട്രീയക്കാരാ, വിജയകുമാർ സാറിൻ്റെ സുഹൃത്തുക്കളുമാണ്. കാറ് കൊടുത്താൽ അവരെ സന്തോഷിപ്പിച്ചാൽ നാളെ സാറിനത് ഗുണം ചെയ്യുമെന്നും സച്ചി പറയാം. അപ്പൊ സച്ചി പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ശരി, കാറ് ഞാൻ ഇദ്ദേഹത്തിന് കൊടുക്കാമെന്ന് ഓണർ പറഞ്ഞു. അപ്പൊ നിങ്ങളകത്ത് നിന്നിരിക്കാൻ പറഞ്ഞു. അപ്പൊ ശ്രുതി, അയ്യോ അതെന്ത് ന്യായമാണ് സാർ, ഞാനല്ലേ ആദ്യം ബുക്ക് ചെയ്തതെന്ന് ചോദിക്കുമ്പം സാർ ക്ഷമിക്കണം, സച്ചി എനിക്ക് എത്രയോ കാലമായിട്ട് പരിചയമുള്ളതാണെന്ന് പറഞ്ഞു. ആ സച്ചിയുടെ മൂത്ത ജ്യേഷ്ഠനാണ് ഞാനെന്ന് ശ്രുതി അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അപ്പൊ ആയിരിക്കാം, പക്ഷേ സച്ചി പറഞ്ഞാ എനിക്ക് കേൾക്കാതിരിക്കാൻ കഴിയില്ല എന്ന് ആ ഓണർ ചേട്ടൻ പറഞ്ഞു. അങ്ങനെ ആ വഴിയും പോമുട്ടി രണ്ടുപേരും കൂടി ഇങ്ങനെ വല്ലാണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ വേറെ കാറ് നോക്കിക്കോ മാഡം എന്നിങ്ങനെ ഈ ഓണറേട്ടൻ പറയുമ്പോൾ അങ്ങനെ ആരുടെ ഔദാര്യമൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് ശ്രുതി അദ്ദേഹത്തിനോട് പറയുവാണേ. ശ്രുതി വന്നേ എന്നും പറഞ്ഞ് ശ്രുതിയെ വിളിച്ചുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോയി. അത് അവരങ്ങ് പോയി കഴിയുമ്പോൾ thanks Sachi എന്നും പറഞ്ഞ് നേതാക്കന്മാർ. അപ്പോൾ ഇതിനെന്തിനാ താങ്ക്സൊക്കെ, നിങ്ങൾ ഓഫീസിലേക്ക് ചെല്ല്, അപ്പോൾ ഞാൻ ആ കാറ് ഓടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടെ അവിടെ നിന്ന് നമ്മുടെ സച്ചിയെ ഇങ്ങനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദേ ഇപ്പോൾ ഇവിടെ ഒന്നും പറയാൻ നിൽക്കേണ്ട ശ്രുതി, അവൻ വീട്ടിലോട്ട് വരട്ടെ, അപ്പോൾ അവനുള്ള മറുപടി കൊടുക്കാമെന്ന് ശ്രുതി പറഞ്ഞു. എന്തായാലും ഈ ഒരു കാര്യം സച്ചി ചെയ്തത് വളരെ മോശമായി പോയല്ലോ. ശരിയാ, നീ പറഞ്ഞതുപോലെ നമുക്കൊരു സമയം വരും, നീ നോക്കിക്കോ, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യും പിടിച്ച് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി വണ്ടിയൊക്കെ ഓടിച്ചു. വണ്ടി ഓടിച്ചത് നോക്കി കഴിഞ്ഞപ്പോൾ സച്ചിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പക്കായ വണ്ടിയാണ് സാർ, കുഴപ്പമൊന്നുമില്ല എന്ന് സച്ചി എന്നിട്ട് അവരോട് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് ഈ വണ്ടി വാങ്ങിച്ച സന്തോഷത്തിന് സച്ചി നീ കാറ് പാർക്ക് ചെയ്തിട്ട് വാ, ഞങ്ങൾ അകത്തിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു സ്നേഹോപകാരം വേണ്ടാന്ന് നീ പറയരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യോ ജോലി സമയത്ത് ഞാൻ മദ്യപിക്കാറില്ല സാർ എന്ന് പറഞ്ഞു.
ഞാൻ 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരനാ, ഞങ്ങൾ ജോലിക്കിടയിൽ കുടിക്കുന്നില്ലേന്ന് ചോദിച്ചു. പിന്നല്ലേ നീ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട സാർ ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പോലീസ് പിടിക്കില്ലേ സാർ എന്ന് ചോദിച്ചു. പോലീസ് പിടിച്ച് നീ എൻ്റെ പേര് പറഞ്ഞാൽ മതി, അപ്പം തന്നെ നിന്നെ വിട്ടോളൂ എന്നൊക്കെയാ ചേട്ടൻ പറയുക കേട്ടോ. സച്ചി ആകെ പെട്ടു. സച്ചി ഇങ്ങനെ ആകെ വല്ലാതായിട്ട് നിൽക്കുക. അങ്ങനെ സച്ചിയെ നിർബന്ധിക്കുക വാ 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 എന്നും പറഞ്ഞു. അപ്പോൾ സച്ചി പറഞ്ഞു വേണ്ട സാർ, ഞാൻ പിന്നീടാവട്ടെ സാർ എന്നൊക്കെ പറഞ്ഞു. സച്ചി ഇങ്ങനെ പറയണേ. ആ എന്നാൽ ഓക്കെ സച്ചി, ഇനിയിപ്പോൾ സച്ചിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, നമുക്ക് വേറൊരു ദിവസം കൂടാം, ഞങ്ങൾ കഴിച്ചിട്ട് പെട്ടെന്ന് വരാവേ, ഞങ്ങൾക്കൊന്ന് അരൂർക്കര വരെ പോകണമെന്നും പാർക്കിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്തോളാനും പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കുടിക്കാനായിട്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് കൂട്ടുകാരൻ അനൂപ്, ആ നീ കല്യാണത്തിന് ശേഷം ആളാകെ മാറിയല്ലേടാന്ന് ചോദിച്ചു. ശരി ശരിയെന്ന് പറഞ്ഞ അനൂപ് അകത്തേക്ക് വേറെ പോന്നു. സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അടുത്ത ഗുലുമാലിപ്പോൾ സച്ചിയെ തേടി വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.